നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് പ്രതിപക്ഷത്തിനൊരു ഉശിരുണ്ടായത്. പ്രതിപക്ഷത്തിന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയും ഉണ്ടാകുകയാണ് കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി. അതിനു കാരണം രമേശ് ചെന്നിത്തലയാണ്. മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ നിയമസഭയിൽ പലവട്ടം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ച് ആരോപണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു ചെന്നിത്തല. പിണറായിക്ക് ഇത് പിടിച്ചില്ല, ചെന്നിത്തലയോട് കയർത്തു. ഒരുപക്ഷെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന വിളി അസഭ്യമായി പിണറായിക്ക് തോന്നിയിട്ടുണ്ടാകണം. ചെന്നിത്തലയുടെ ഓരോ വാക്കും കയ്യടിയോടെയാണ് ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തത്. ചെന്നിത്തല കേരളത്തിലെ നിരാശരായ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയാകുകയാണ്, ഞാൻ ഉൾപ്പെടെ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചെന്നിത്തല നിരന്തരം പൊതുജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിലും ചെന്നിത്തലയുടെ സജീവ സാന്നിധ്യവും ഇടപെടലുമുണ്ടായിരുന്നു. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ റാഗിങ്ങിനിരയായി മരണപ്പെട്ട സിദ്ധാർത്ഥന്റെ മരണത്തിന് ഉത്തരവാദികളായ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ അനുവാദം നൽകിയ സിംഗിൾ ബെഞ്ചിന്റെ വിധിയെയും ചെന്നിത്തല രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിനുശേഷമാണ് റാഗിംഗ് കേസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് ഓപ്പറേഷൻ കുബേര നിലവിൽ വന്നത്. കൊള്ളപ്പലിശക്കാരെ നിലയ്ക്ക് നിർത്തി ഒരുപാട് പേർക്ക് ആലംബമാകാൻ ഓപ്പറേഷൻ കുബേരയ്ക്ക് കഴിഞ്ഞു. ജില്ലകൾ തിരിച്ച് അന്വേഷണവും റെയ്ഡും നടത്തിയ ഓപ്പറേഷൻ കുബേരയിൽ ചെറുകിട പലിശക്കാർ മുതൽ വമ്പൻ പലിശക്കാർ വരെ കുടുങ്ങി. നിരവധി പണമിടപാട് സ്ഥാപനങ്ങളിൽ അന്ന് പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. ഓപ്പറേഷൻ കുബേരയുടെ പേരിൽ പോലീസും സർക്കാരും പീഡിപ്പിക്കുന്നു എന്നാരോപിച്ച് ഒരു കൂട്ടം പണമിടപാടുകാർ നൽകിയ ഹർജി അന്ന് ഹൈക്കോടതി തള്ളിയിരുന്നു. ബ്ലേഡ് മാഫിയക്കെതിരെയുള്ള പരിശോധന തടയാൻ കഴിയില്ലെന്നും പോലീസിന് പരിശോധന തുടരാമെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഹൈക്കോടതിയും സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകുകയാണെന്ന് ചെയ്തത്. സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ചെന്നിത്തലയുടെ ശ്രദ്ധ എത്രത്തോളമുണ്ടെന്ന് ഓപ്പറേഷൻ കുബേര തെളിയിക്കും. അതിനുശേഷം പിണറായി സാർ അധികാരത്തിൽ വന്നു. പൂർവാധികം ശക്തിയായി ബ്ലേഡ് മാഫിയയും രംഗത്തിറങ്ങി. ഓപ്പറേഷൻ കുബേരയുടെ പ്രവർത്തനങ്ങൾ നിലച്ചു. പോലീസ് നിഷ്ക്രിയരായി. പിണറായിയെ സംരക്ഷിക്കാൻ പോലും ഈ പോലീസുകാർ തികയാതെയായി. ഇതോടെ ഓപ്പറേഷൻ കുബേര പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. സംസ്ഥാനത്ത് ബ്ലേഡ് മാഫിയ വർദ്ധിക്കുകയും ഇവരുടെ ശല്യം കാരണം നിരവധി ആത്മഹത്യകൾ നടക്കുകയും ചെയ്തതോടെയാണ് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. രമേശ് ചെന്നിത്തല എന്ന കരുത്തനായ ആഭ്യന്തരമന്ത്രിയുടെ ഇച്ഛാശക്തി തെളിയിക്കുന്നതായിരുന്നു മുത്തൂറ്റിലും ഗോകുലം ഗ്രൂപ്പിലും വരെ ഓപ്പറേഷൻ കുബേരയുടെ പേരിൽ റെയ്ഡ് നടത്തിയത്. കൊള്ളപ്പലിശക്കെതിരായ നടപടികളിൽ യാതൊരു രാഷ്ട്രീയ ഇടപെടലുകളും അനുവദിക്കില്ലെന്ന് ചെന്നിത്തല അന്ന് വ്യക്തമായി പറയുകയും ചെയ്തു. മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായി തന്നെയാണ് തിങ്കളാഴ്ച ചെന്നിത്തല നിയമസഭയിൽ ആഞ്ഞടിച്ചത്. പിണറായിയുടെ കണ്ണുരുട്ടലിൽ അദ്ദേഹം ഭയന്നതുമില്ല. ഇത്രയും കാലം നിരാശയായിരുന്നു, നിസ്സഹായരായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ. മൂന്നാമതൊരു പിണറായി ഭരണത്തെക്കുറിച്ചുള്ള ചിന്ത തന്നെ കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്.
ഒരു വട്ടം കൂടി പിണറായിയുടെ ഭരണം വേണോ അതോ ഡ്രാക്കുള കോട്ടയിലേക്ക് പോകണോ എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ആരോടെങ്കിലും ചോദിച്ചാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ അവർ പറയുന്നത് ഡ്രാക്കുള കോട്ടയിലേക്ക് പൊയ്ക്കൊള്ളാമെന്നായിരിക്കും. കാരണം മൂന്നാമതൊരിക്കൽ കൂടി പിണറായി ഭരിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഡ്രാക്കുള കോട്ടയിലേക്ക് പോകുന്നത്. ഡ്രാക്കുളയാകുമ്പോൾ ഒറ്റ വലിക്ക് ചോര കുടിച്ചങ്ങ് കൊന്നോളും. മറ്റേതാണെങ്കിൽ അഞ്ചു കൊല്ലം കൊല്ലാക്കൊല ചെയ്യും. എന്നാൽ ഇന്നിപ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷയാണ്. ചെന്നിത്തല സജീവമായി തന്നെ ജനങ്ങളെ സംബന്ധിക്കുന്ന പൊതുവിഷയങ്ങളിൽ ഇടപെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കേരളത്തിലെ ജനങ്ങൾ ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. അതിലുപരി രമേശ് ചെന്നിത്തലയെ പോലെ ഒരു മുഖ്യമന്ത്രിയെ ആഗ്രഹിക്കുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.